വട്ടവട മേഖലയിലെ വിവിധ റോഡുകളുടെ നവീകരണത്തിനായി തുക അനുവദിച്ചതായി Devikulam M L A advocate A Raja അറിയിച്ചു. വട്ടവടയെയും കാന്തല്ലൂരിനെയും ബന്ധിപ്പിക്കുന്ന റോഡിന് ഫണ്ട് അനുവദിക്കണമെന്ന ആവശ്യം മുമ്പ് മുന്നോട്ട് വെച്ചിരുന്നതാണെന്നും ഈ റോഡിന്റെ നവീകരണത്തിനായി തുക അനുവദിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും എം എൽ എ പറഞ്ഞു.
രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡുകൾ, ഒന്ന് വട്ടവട പഞ്ചായത്തും അതുപോലെ കാന്തല്ലൂർ പഞ്ചായത്തും നന്നാക്കാൻ വേണ്ടി നേരത്തെ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ മറ്റ് റോഡുകൾ, തകർന്നു കിടക്കുന്ന മറ്റ് റോഡുകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി പതിനെട്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ നിലവിൽ അനുവദിച്ചു. ഒന്ന് കോവിലൂർ വട്ടവട ഒറ്റമറം പഴത്തോട്ടം ജംഗ്ഷന് വേണ്ടി ഏഴ് പോയിന്റ് അഞ്ച് മൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. നിലവിൽ എം എൽ എയുടെ ഫണ്ടായിട്ട് ഒരു തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ ആസ്തി വികസനത്തിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇപ്പോൾ പഴത്തോട്ടം ജംഗ്ഷൻ ചെലന്തിയാർ ജംഗ്ഷൻ എട്ട് പുള്ളി എട്ട് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപ നേരത്തെ ബജറ്റ് വർക്കായിട്ട് ഒരു അഞ്ച് കോടി രൂപ ആ റോഡിന് വേണ്ടി അനുവദിച്ച് അതിൻ്റെയും വർക്കുകൾ ആരംഭിക്കാൻ പോവുകയാണ്. അതോടൊപ്പം ഇപ്പോൾ എട്ട് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപ അനുവദിച്ചു. അതുപോലെ Chelantiyar junction Chelantiyar waterfalls road, ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ വട്ടവടയിലേക്ക് എത്തിച്ചേരുന്ന ആളുകൾ ഈ വാട്ടർഫാൾസ് കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ആ റോഡും നന്നാക്കുന്നതിന് വേണ്ടി രണ്ട് പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപ കേരള റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായി ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്.